കേരള BJPയിൽ ഇനി മൊത്തത്തിലൊരു അഴിച്ചുപണി നടക്കുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിരിക്കുന്നു. നമുക്കറിയാം, ദേശീയ നേതൃത്വത്തിൽ ഇത്രയും കാലം അധ്യക്ഷനായി തുടർന്നിരുന്ന JP Nadda, അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് പകരം ആ സ്ഥാനത്തേക്ക് പലരുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൽ ഒരു സ്ത്രീ പ്രാതിനിധ്യം കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വരെ പറഞ്ഞു കേൾക്കുന്നു. മറ്റാരുടെയുമല്ല, സ്മൃതി ഇറാനിയുടെ പേര് പോലും ആ ഒരു കാറ്റഗറിയിൽ ഉയർന്നു കേൾക്കുകയാണ്. ആദ്യമായി ഒരു വനിതാ പ്രാതിനിധ്യം അവിടെ അധ്യക്ഷ പദവിയിൽ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ അതിൽ വ്യക്തത ഒന്നും തന്നെ വന്നിട്ടില്ല, അഭ്യൂഹങ്ങൾ മാത്രമാണ് പ്രചരിക്കുന്നത്. സമാനമായൊരു സാഹചര്യം കേരളത്തിലും സംഭവിക്കുന്നു എന്നുള്ള വിവരം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉയർന്നു കേട്ടതാണ്. സി കാറ്റഗറി ആയിരുന്ന ഒരു മണ്ഡലത്തെ ഒരൊറ്റ തിരഞ്ഞെടുപ്പിലൂടെ എ കാറ്റഗറിയിലേക്ക് എത്തിക്കാനായി സാധിച്ച Shobha സുരേന്ദ്രൻ, ആലപ്പുഴ മണ്ഡലത്തിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ശോഭയ്ക്ക് കൃത്യമായ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പൊസിഷൻ തന്നെ നൽകുമെന്ന കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സംസ്ഥാന അധ്യക്ഷനായ K Surendran രണ്ട് തിരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തെ മാറ്റുക എന്നുള്ളൊരാവശ്യം ഒരു വിഭാഗങ്ങൾക്കിടയിൽ ഉയർന്നു കേൾക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ജോർജ് കുര്യനെ പോലും ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല, തീർത്തും അപ്രതീക്ഷിതമായ ഒരു മന്ത്രിസ്ഥാനം തന്നെയാണ് അദ്ദേഹത്തിനും എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലും അപ്രതീക്ഷിത നീക്കങ്ങൾ സംഭവിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിജയം കേരളത്തിനെ സംബന്ധിച്ച്, കേരള BJPയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിജയമായി തന്നെയാണ് നോക്കി കാണേണ്ടത്. വോട്ട് ശതമാനത്തിലധികം വിഹിതത്തിലടക്കം വലിയ വർധനവുണ്ടായിരിക്കുന്നു. അപ്പോൾ ഇനി വരാനിരിക്കുന്ന ചേലക്കര തിരഞ്ഞെടുപ്പുണ്ട്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ട്. ഇതിലൊക്കെ തന്നെ ശക്തമായൊരു മുന്നേറ്റം നടത്താനായി BJPക്ക് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു വലിയ മേൽക്കൈയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാലക്കാടാണ് ഏറ്റവും അധികം സാധ്യത BJP കൽപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിലാണ് അവിടെ അവർക്ക് വിജയം നഷ്ടമായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. 3000-ലധികം വോട്ടുകൾക്കായിരുന്നു അന്ന് ഷാഫി പറമ്പിൽ വിജയം നേടിയതും മെട്രോമാൻ E ശ്രീധരനായിരുന്നു അന്ന് അവിടെ മത്സരിച്ചതും. ചെറിയൊരു മാർജിനിലായിരുന്നു സീറ്റ് നഷ്ടമായത്. എന്നാൽ ഇത്തവണ അത് തിരിച്ചു പിടിക്കാൻ തന്നെയാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ച തന്നെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേരാനും അവർ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ സംഘടനാ തലത്തിൽ മാറ്റങ്ങളുണ്ട് എന്നുള്ള സൂചന നേരത്തെ പുറത്തു വന്നു. അത് ഉറപ്പായും വാർത്തയായി തന്നെ പുറത്തു വരാനും ഇനി സാധ്യതയുണ്ട്. അതോടൊപ്പം ജോർജ് കുര്യൻ കേരളത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സംസ്ഥാന സെക്രട്ടറി എന്ന പദവി ഒഴിഞ്ഞുകിടക്കുകയാണ്. അദ്ദേഹത്തിന് പകരക്കാരൻ ആര് എന്ന ചോദ്യവും അവശേഷിക്കുന്നു. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് K Surendran തുടരുമെന്ന കണക്കുകൂട്ടൽ ഇനിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും ഇതുപോലെ ഉയർന്നു കേട്ടതാണ്. പക്ഷേ സമയത്തോടടുത്തപ്പോൾ അദ്ദേഹം തന്നെ തുടരുമെന്ന് പ്രകാശ് ജാവഡേക്കർ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. സമാനമായ രീതിയിൽ ഇത്തവണ മുന്നോട്ട് പോകില്ല എന്ന് വേണം കരുതാൻ. അവിടെ Shobha സുരേന്ദ്രന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോൾ അവിടെയും വോട്ട് വർദ്ധിപ്പിക്കാനായി Shobha സുരേന്ദ്രന് സാധിച്ചു. ഈ തവണ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ അവിടെയും വോട്ട് വർദ്ധിപ്പിക്കാൻ Shobha സുരേന്ദ്രന് സാധിച്ചു. 1 ലക്ഷത്തിലധികം വോട്ടുകൾ ഇങ്ങനെ രണ്ട് മണ്ഡലങ്ങളിലുമായി ഉയർത്തി ആ മണ്ഡലങ്ങളെ ടോപ്പ് ക്ലാസ് മണ്ഡലങ്ങളാക്കി മാറ്റാൻ ശോഭയ്ക്ക് കഴിയുന്നത് അത് BJPയെ സംബന്ധിച്ച്, കേരള നേതൃത്വത്തെ സംബന്ധിച്ച് വലിയ ഒരു സംഭാവന തന്നെയാണ്. ദേശീയ നേതൃത്വത്തിന് കേരളത്തിൽ വേരുറപ്പിക്കാൻ കഴിയുന്ന അവസരമായും ഇതിനെ നോക്കി കാണുന്നുണ്ട്. ഒപ്പം അധ്യക്ഷ പദവിയിൽ ഇനി കെ സുരേന്ദ്രൻ തുടരേണ്ടതില്ല എന്നുള്ള ഒരു സൂചന കേൾക്കുന്നുണ്ട്. ദേശീയ നേതൃത്വത്തിലേക്ക് കെ സുരേന്ദ്രന് കടന്നു വരാൻ ചിലപ്പോൾ ഒരു അവസരമുണ്ടാകുമെന്നും പറയുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ എന്തായിരുന്നാലും ഒരു അഴിച്ചുപണി ഉണ്ടാകുമെന്ന സൂചനയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടക്കുന്നതും. ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരെത്തും എന്നുള്ളതനുസരിച്ചായിരിക്കും ഇനി സംസ്ഥാന തലത്തിലും പല മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ആറ്റിങ്ങലിൽ മത്സരിച്ച മുൻ സഹമന്ത്രിയായ കേന്ദ്രമന്ത്രിയായ മുരളീധരൻ, അദ്ദേഹം ദേശീയ തലത്തിലേക്ക് മാറുമോ അതോ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമോ എന്നുള്ള ഒരു ചോദ്യവും ഇത് ഉയർന്നു കേൾക്കുകയാണ്. ഒപ്പം അദ്ദേഹം ആന്ധ്രാപ്രദേശിന്റെ പ്രഭാരി കൂടിയായിരുന്നു, അവിടുത്തെ തിരഞ്ഞെടുപ്പ് ചുമതലകളെ ഏകോപിപ്പിക്കുകയായിരുന്നു. ഒപ്പം കഴിഞ്ഞ കുറച്ചു കാലമായി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച്, ആറ്റിങ്ങൽ മണ്ഡലം കേന്ദ്രീകരിച്ചൊക്കെ തന്നെ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തവണ നല്ല രീതിയിൽ ഒരു വോട്ട് വിഹിതം അദ്ദേഹത്തിന് നേടാൻ സാധിച്ചതും ഒരു ത്രികോണ മത്സരം അവിടെ കൊണ്ടുവരാനായി കഴിഞ്ഞതും. അതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിനും ഒരു ചുമതല ലഭിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് അദ്ദേഹത്തിന് മത്സരിക്കാൻ ഏറെ താല്പര്യമുള്ളതാണ്. കഴിഞ്ഞ തവണയും 2016 കഴക്കൂട്ടത്ത് മുരളീധരൻ മത്സരിച്ചിരുന്നു. അവിടെ മികച്ചൊരു നേട്ടമുണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും അവിടെ മത്സരിക്കുമെന്നുള്ള ഒരു ചിത്രം ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. എന്നാൽ Shobha സുരേന്ദ്രനെ മാത്രമല്ല, MT രമേശിനും ഒരു സാധ്യത നിലവിൽ അവിടെ പറയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും വരും മണിക്കൂറുകളിൽ അതിൻ്റെ ഒരു സ്ഥിരീകരണം ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇതുവരെ സംസ്ഥാന തലത്തിൽ പരിഗണിക്കാൻ കഴിയാതെ വന്നാൽ ദേശീയ നേതൃത്വത്തിലേക്ക് ഇവർക്കെത്താനുള്ള ഒരു സാധ്യതയുണ്ട് എന്നും കരുതുന്നുണ്ട്. Shobha സുരേന്ദ്രൻ അടക്കം വലിയ പദവികൾ തന്നെ ആയിരിക്കും BJPയുടെ ഭാഗത്തു നിന്നും ഇനി വാഗ്ദാനം ചെയ്യുക. BJPയുടെ ഈ C class മണ്ഡലത്തെ A class ആക്കി എന്നുള്ളത് തന്നെയാണ് ശോഭയുടെ ഏറ്റവും വലിയ നേതൃത്വ പാടവമായും അതുപോലെ തന്നെ വോട്ട് ബാങ്ക് ശോഭയ്ക്ക് അനുകൂലമാക്കി, BJPക്ക് അനുകൂലമാക്കി മാറ്റുന്നത് എന്നും നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നോക്കിക്കണ്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കരുനീക്കുന്നത്.